ഇഗ്തിനാമുൽ ഔഖാത്ത്, ഈ ദുനിയാവിൽ ലഭ്യമായ സമയം മുഴുവനും പരമാവധി ഖൈറിനായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. സമയമായിരുന്നു മഹാന്മാർക്ക് ഏറ്റവും വലുത്. അവർ സമ്പാദ്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചില്ല, അവർ അധികാരങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചില്ല, അവർ ശരീരത്തിന്റെ മറ്റു കാര്യങ്ങൾക്കല്ല. അവർ ഏറ്റവും മൂല്യം കൽപ്പിച്ചത് ടൈമിനാണ്, സമയത്തിനാണ്, ആയുസ്സിനാണ്. ഭൂമിയിൽ അള്ളാഹു നൽകുന്ന ഓരോ നാനോ സെക്കൻഡും വിലപ്പെട്ടതാണെന്ന് വിശ്വസിച്ചവർ അവരാണ് മഹാന്മാർ. സമയത്തിൻ്റെ വില അവർ ശരിക്കും മനസ്സിലാക്കിയതാണ്. എങ്ങനെയാ അത് അവർക്ക് മനസ്സിലായത്? സ്വന്തം ശരീരത്തിന്റെ ഉള്ളിൽ വാരിയല്ലുകൾക്കുള്ളിൽ കിടന്ന് സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ അവർ നോക്കിയപ്പോ, ഏകാന്തമായ സ്ഥലങ്ങളിൽ ഒറ്റക്കിരുന്നു കൊണ്ട്, വിജനമായ ഇടങ്ങളിൽ ഒറ്റക്കിരുന്നു കൊണ്ട് തപസ്സിരിക്കുമ്പോ അവരാലോചിച്ചു, അല്ലാഹുവേ, എന്റെ ഹൃദയത്തിന്റെ സ്പന്ദനം ഞാനിതാ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ശബ്ദമുണ്ടാക്കുന്നില്ല, പ്രകൃതിയിൽ ബഹളങ്ങളില്ല, ശാന്തസുന്ദരമായ മനോഹരമായ ഈ ഏകാന്തതയിൽ എന്റെ ഹൃദയത്തിന്റെ സ്പന്ദനം മാത്രമാണ്, എന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് മാത്രമാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മിടിപ്പിലും ഓതുന്നു പോരിക പോരികന്നല്ലേ നീ, ഓരോ മിടിപ്പിലും ഓതുന്നു. എന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന് ഞാൻ കാതുകൊടുത്തപ്പോ എന്റെ ഹൃദയം എന്നോട് ഓരോ മിടിപ്പിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യ, നിന്റെ വിലപ്പെട്ട സമയമിതാ തീർന്നുകൊണ്ടിരിക്കുകയാണ്, നിന്റെ വിലപ്പെട്ട സമയമിതാ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഇൽമു പഠിക്കാൻ, നിനക്ക് അമൽ ചെയ്യാൻ, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ, നിനക്ക് പാവപ്പെട്ടവരെ സഹായിക്കാൻ, നിനക്കൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ, നിനക്കൊരു ഇൽമു പറഞ്ഞു കൊടുക്കാൻ, നിനക്കൊരു ദിക്ർ ചൊല്ലാൻ, നിനക്കൊരു സ്വലാത്ത് ചൊല്ലാൻ ഉള്ള സമയമാണ് ഈ തീർന്നുകൊണ്ടിരിക്കുന്നത്. ദിഖാതു ഖൽബിൽ മർഇ ഖായിലത്തുൽ ലഹു ഇന്നൽ ഹയാത ദഖായിഖും വസവാനി. ഹൃദയത്തിന്റെ ഓരോ സ്പന്ദനവും അവർ കേട്ടു, ഹൃദയത്തിന്റെ മിടിപ്പുകൾക്ക് അവർ ചെവി കൊടുത്തു. ആ ഹൃദയത്തിന്റെ ഓരോ സ്പന്ദനവും തീർന്നു പോകുന്ന ആയുസ്സിനെ ഓർമ്മപ്പെടുത്തുന്നതായി മഹാന്മാര് മനസ്സിലാക്കി. ലാ ദാറ ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലദീ കാന ഖബ്ലൽ മൗതി ബാനീഹാ. ഈ മിടിപ്പുകൾ നിലച്ചു പോകുന്നതിന്റെ മുമ്പ് ഞാൻ വല്ലതും ചെയ്തെങ്കിലേ മരണാനന്തര ജീവിതത്തിൽ എനിക്ക് ഉപകാരപ്പെടൂ എന്ന ഉത്തമമായ ബോധം സ്വന്തം ഹൃദയത്തിന്റെ മിടിപ്പുകളെ കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി. എന്തൊരത്ഭുതമാണത്.